Hi friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എണ്ണമാങ്ങ അച്ചാറാണ്. ഈ എണ്ണമാങ്ങ അച്ചാറിനൊരു പ്രത്യേകതയുണ്ട്. ഇത് വളരെ കാലത്തോളം കേടുവരാതെ ഇരിക്കും. ദൂരെ ജോലിക്ക് പോകുന്നവർക്കും പഠിക്കാൻ പോകുന്നവർക്കും എല്ലാം കൊടുത്തയക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് ഇത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം. ഒരു കിലോ പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എണ്ണമാങ്ങ അച്ചാർ ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യം ഈ മാങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം ഇതിൻ്റെ തൊലി കളയേണ്ട, തൊലിയോടുകൂടി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് നുറുക്കിയെടുക്കാം. മാങ്ങ നമ്മൾ ദാ ഈ പാകത്തിന് അരിഞ്ഞെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നു. ഇത് കുറച്ച് വലിപ്പം വേണം കേട്ടോ, തീരെ ചെറുതായിട്ട് അരിയരുത്. കാരണം ഇത് ഉണങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ തീരെ ചെറുതായിട്ട് പോകും. ഇത് ഒരു കിലോ മാങ്ങയാണല്ലോ, അതുകൊണ്ട് നമുക്ക് രണ്ട് പിടി ഉപ്പ്, അതായത് ഇത്രയും ഉപ്പ്, കല്ലുപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പും മാങ്ങയും തമ്മിൽ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഉപ്പും മാങ്ങയും കൂടി മിക്സ് ആക്കിയത് ഞാനിവിടെ ഒരു മൺപാത്രത്തിലാണ് ഇടുന്നത്. മൺപാത്രമില്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീൽ പാത്രം ഉപയോഗിക്കാം. ഒരിക്കലും അലൂമിനിയം പാത്രത്തിൽ ഇത് ഇടരുത്. കുറേശ്ശെ നമുക്ക് മൺപാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
പൊസിഷൻ മാറി.
ഉപ്പും മാങ്ങയും ഞാൻ ദാ മൺപാത്രത്തിൽ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് അടച്ചു വയ്ക്കുകയാണ്. ഞാനിത് വൈകുന്നേരത്താണ് ചെയ്യുന്നത്. അപ്പോൾ രാത്രി മുഴുവൻ ഈ മൺപാത്രത്തിൽ മാങ്ങ ഉപ്പിൽ കിടക്കും. രാവിലെ ആകുമ്പോൾ മാങ്ങ മാത്രം എടുത്ത് വെയിലത്ത് വയ്ക്കും. പിന്നെ വൈകുന്നേരം വീണ്ടും നമ്മളത് കൊണ്ടുവന്ന് ഈ മൺപാത്രത്തിൽ ഇടും. അങ്ങനെ ഒരു മൂന്ന് ദിവസം വെയിലത്ത് വയ്ക്കുന്നതോടെ നമ്മുടെ മാങ്ങ എണ്ണ മാങ്ങയായിട്ട് മാറും. നമ്മൾ ഇന്നലെ ഉപ്പിലിട്ട് വെച്ച മാങ്ങ എന്തായി എന്ന് നോക്കാം. ഇതാ ഈ പാകത്തിനായിട്ടുണ്ട്. നല്ലപോലെ വെള്ളം വന്നിട്ടുണ്ട്. ഉപ്പിൻ്റെയും മാങ്ങയുടെയും വെള്ളമാണ് ഇത്. ഇതാ വെള്ളമുണ്ട് നന്നായിട്ട്. വെള്ളം ആ പാത്രത്തിൽ തന്നെ കിടന്നാൽ മതി. നമുക്ക് മാങ്ങ മാത്രം എടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയാൽ മതിയാകും. ഇത് കമുകിൻ്റെ പാളയാണ്. ഞാൻ ഈ പാളയിലാണ് മാങ്ങ ഉണക്കുന്നത്. പാള ഇല്ലാത്തവർ പ്ലേറ്റിൽ ഉണക്കിയാലും മതിയാകും. നമുക്ക് ഈ പാളയിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം.
മാങ്ങ നമ്മൾ കമുകിൻ പാളയിൽ ഇങ്ങനെ നിരത്തി വച്ചിരിക്കുന്നു. ഈ ഇത് ഇനി നമുക്ക് വെയിലത്ത് കൊണ്ടുപോയി വയ്ക്കാം. ദാ മൺകല മൺകലത്തിൽ വെള്ളം ഒരുപാടുണ്ട്. ഉപ്പ് വെള്ളം, മാങ്ങയിലെ വെള്ളമാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ അടച്ചു വയ്ക്കാം. എന്നിട്ട് വൈകിട്ട് പാളയിൽ നിന്നും മാങ്ങ കൊണ്ടുവന്ന് വീണ്ടും ഈ മൺകലത്തിലെ വെള്ളത്തിൽ ഇട്ട് വയ്ക്കാം. നമ്മുടെ മാങ്ങ നല്ലവണ്ണം പാകമായിട്ടുണ്ട്. ഇത് മൂന്ന് ദിവസം ഞാൻ വെയിലത്ത് വച്ചിരുന്നു. വൈകുന്നേരം കൊണ്ടുവന്ന് മൺപാത്രത്തിൽ ഇട്ട് വയ്ക്കും. രാവിലെ അതെടുത്ത് വെയിലത്ത് വയ്ക്കും. അങ്ങനെ മൂന്ന് ദിവസം. ഇനി നമുക്ക് എണ്ണമാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നതിനായിട്ട് പോകാം. എണ്ണമാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ആദ്യം ഒരു പാത്രം സ്റ്റൗവിൽ വച്ചിരിക്കുകയാണ്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എള്ളെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എള്ളെണ്ണ കുറച്ച് നമ്മൾ അധികം ഒഴിച്ചു കൊടുക്കണം. മാത്രമല്ല എള്ളെണ്ണയാകുമ്പോൾ പെട്ടെന്ന് ഇത് കേടുവരികയും ഇല്ല. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഉണക്കി വച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കുന്നു. മാങ്ങ എണ്ണയിൽ കിടന്ന് കുറച്ച് നേരമൊന്ന് മൂക്കണം. ഞാൻ ഒരു കിലോ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതാണ് ഈ എണ്ണയിലിട്ട് നമ്മളിപ്പോൾ വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. മാങ്ങ സീസൺ ആകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മാങ്ങ കിട്ടുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഉണക്കി അച്ചാറുണ്ടാക്കാവുന്നതാണ്. ഈ അച്ചാറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ട് വർഷം വരെ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്ത് തന്നെ കേടുകൂടാതെ ഇരിക്കും. നമുക്ക് ദൂരെ പോകുന്നവർക്ക്, ജോലിയും പഠിക്കാനുമൊക്കെ പോകുന്നവർക്ക് ഇത് കൊണ്ടുപോയാൽ വളരെയധികം പ്രയോജനപ്രദമായിരിക്കും. ഉണങ്ങിയ മാങ്ങ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ എണ്ണയിലൊന്ന് വഴറ്റി. അതിനുശേഷമാണ് ഞാൻ പൊടികൾ ചേർക്കുന്നത്. ഇതിലാകെ മുളക് പൊടിയും കായപ്പൊടിയും മാത്രം ചേർത്താൽ മതിയാകും. നമ്മളിതിലെ വിനാഗിരിയോ ഒന്നും ചേർക്കുന്നില്ല. എരിവിനായിട്ട് കുറച്ച് മുളക് പൊടി, നിറം കിട്ടാനായിട്ടും അച്ചാറിനൊരു കൊഴുപ്പ് കിട്ടാനായിട്ടും ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എണ്ണമാങ്ങ അച്ചാറിൻ്റെ ഒരു പ്രധാന ചേരുവയാണ് കായം. കായം നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കണം. കുറച്ച് കൂടി കൂടുതൽ ചേർത്താൽ അത്രയും നല്ലതാണ് കേട്ടോ. ദാ കായം ചേർത്തിട്ടുണ്ട്, മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ആ ചൂടായ എണ്ണയിൽ കിടന്ന് പൊടികൾ മൂത്താൽ മതിയാകും. ഈ അച്ചാറ് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ലതാണ്. കുറച്ചൊരു പ്ലേറ്റിലെടുത്തിട്ട് മാങ്ങ ഒന്ന് ഉടച്ച് ചേർത്ത് കഴിച്ചു നോക്കൂ, എത്ര സ്വാദായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടു കണ്ടിട്ടുണ്ടാ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കിത് വളരെ ഇഷ്ടമാകും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പ്രയോജനപ്പെടും.
നമുക്ക് നമ്മുടെ എണ്ണമാങ്ങ അച്ചാർ ഇതാ റെഡി ആയിരിക്കുന്നു. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം.